Palluruthy Saint Rita's public സ്കൂളിലെ hijab വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും ശക്തമായ പ്രതികരണവുമായി സീറോ മലബാർ മീഡിയ കമ്മീഷൻ രംഗത്ത്. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്തു ചെയ്യും എന്ന തലക്കെട്ടോടെ സീറോ മലബാർ മീഡിയ കമ്മീഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിലേക്ക്. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ, ഇത് കേരളത്തിൽ പ്രചുര പ്രചാരത്തിലുള്ള ഒരു പഴഞ്ചൊല്ലാണ്. പണ്ട് കാലങ്ങളിൽ ചിത്തഭ്രമം വന്നവരെ ചങ്ങലക്കിട്ടാണ് നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ ആ ചങ്ങലയ്ക്ക് കൂടി ഭ്രാന്ത് പിടിച്ചാലോ? നിയന്ത്രിക്കാൻ കടമയുള്ളവർ തന്നെ നിയന്ത്രണം വിട്ടു പെരുമാറുന്ന ദുരിതകാലത്തെയാണ് ഈ പഴമൊഴി അർത്ഥമാക്കുന്നത്. ചങ്ങലകൾക്ക് ഭ്രാന്ത് പിടിക്കുന്ന ദുരിതകാലത്തുകൂടിയാണോ കേരളം കടന്നു പോകുന്നത് എന്ന് തോന്നും വിധമാണ് നമുക്ക് ചുറ്റും ഓരോ ദിവസവും വാർത്തകൾ നിറയുന്നത്. അതിലേറ്റവും ഗൗരവമുള്ളതാണ് palluruthy സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയം. ഈ വിഷയം വിവാദമായ ആദ്യ ദിവസങ്ങളിൽ തന്നെ കുട്ടിയുടെ രക്ഷിതാവുമായി ചർച്ച നടത്തി സ്കൂൾ നിയമങ്ങൾക്ക് വിധേയപ്പെട്ട് മുന്നോട്ടു പോകാൻ അവർ തയ്യാറായതാണ്. എന്നാൽ വിഷയത്തിൽ സംഭവിച്ച സമവായവും അനുരഞ്ജനവും അപ്പാടെ തകർത്ത് വിഷയം കലുഷിതമാക്കിയത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ചില പ്രസ്താവനകളാണ്. വിദ്യാർത്ഥിനിക്ക് hijab ധരിച്ചുകൊണ്ട് തുടർ പഠനത്തിന് അനുമതി നൽകണം. മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായി. കുട്ടിക്ക് തുടർന്ന് പഠിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായതിന് സ്കൂൾ സമാധാനം പറയണം. തട്ടമിട്ട കന്യാസ്ത്രീ തട്ടമിടുന്ന വിദ്യാർത്ഥികൾക്കെതിരെ സംസാരിക്കുന്നു എന്നിങ്ങനെയായിരുന്നു മന്ത്രിയുടെ വിവാദ പ്രസ്താവനകൾ. താൻ പറയുന്നതിന്റെ യുക്തിരാഹിത്യവും അത് സൃഷ്ടിക്കാവുന്ന പ്രത്യാഘാതങ്ങളും ബഹുമാനപ്പെട്ട മന്ത്രിക്ക് മനസ്സിലാകുന്നില്ല എന്നത് കഷ്ടമാണ്. മന്ത്രിയെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകിയ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ ഗൂഢലക്ഷ്യങ്ങളും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും അവസാനമായി വിദ്യാർത്ഥിനിയെ സ്കൂൾ മാറ്റുകയാണെന്ന രക്ഷകർത്താവിന്റെ അറിയിപ്പും മുസ്ലിം സംഘടനാ വക്താക്കളുടെ പ്രതിഷേധ പ്രസ്താവനകളും പുറത്തുവന്നിട്ടുണ്ട്. രമ്യമായി പരിഹരിച്ച ഒരു വിഷയത്തെ വിവേകമില്ലാത്ത വാക്കുകൾ കൊണ്ട് എങ്ങനെ വീണ്ടും വഷളാക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ വിവാദ പ്രസ്താവനകൾ. ഇദ്ദേഹം എന്താണ് ലക്ഷ്യം വെക്കുന്നത്? വർഗീയ സംഘർഷമാണോ? അതോ ഈ സർക്കാരിന്റെ തലയ്ക്ക് മീതെ നിൽക്കുന്ന വിവാദങ്ങളിൽ നിന്നും അഴിമതി കഥകളിൽ നിന്നും പൊതുശ്രദ്ധ തിരിക്കുന്നതിനുള്ള രാഷ്ട്രീയ ഗിമ്മിക്കോ? എന്തായാലും ഭ്രാന്ത് പിടിച്ച ചങ്ങലകൾ ഇനി എന്തെല്ലാം പൊല്ലാപ്പുകളാണാവോ ഉണ്ടാക്കാൻ പോകുന്നത്? പൊതുസമൂഹം വലിയ ജാഗ്രതയും സംയമനവും കാണിക്കേണ്ട സമയമാണിത്. മതതാൽപര്യങ്ങൾ നമ്മുടെ പൊതു ഇടങ്ങളുടെ സ്വച്ഛതയ്ക്ക് ഭംഗം വരുത്താതെയുമിരിക്കട്ടെ. വിഷയം ബഹുമാനപ്പെട്ട കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയും നിയമവും തീരുമാനിക്കട്ടെ ഇനി കാര്യങ്ങൾ. വിദ്യാർത്ഥിയുടെയും സ്കൂളിന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് സ്ഥാപിത താൽപര്യക്കാരെ നമുക്ക് അകറ്റി നിർത്താമെന്ന വാക്കുകളോടെയാണ് സീറോ മലബാർ മീഡിയ കമ്മീഷന്റെ പ്രസ്താവന അവസാനിക്കുന്നത്. Church desk, Shekinah news.